എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ വീട്ടിൽ നിന്നും ഒരാൾ മരിച്ചു പോയാൽ നമുക്ക് പെസഹ ആചരിക്കാമോ, ആഘോഷിക്കാമോ? അങ്ങനെ പെസഹ ആഘോഷിച്ച് അപ്പം മുറിച്ചാൽ അത് പാപമാകുമോ? ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഈ കാര്യത്തെക്കുറിച്ചിട്ടാണ്. കഴിഞ്ഞ ദിവസം എനിക്ക് പരിചയമുള്ള ഒരു സഹോദരി എന്നെ ഫോണിൽ വിളിച്ചിരുന്നു. അപ്പോൾ അവർ ചോദിച്ച ഒരു കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്. അവർ പറഞ്ഞത് ഇതാണ്: എൻ്റെ ബന്ധത്തിൽ നിന്ന്, വളരെ അടുത്ത ബന്ധത്തിൽ നിന്ന് ഒരു അപ്പാപ്പൻ മരിച്ചു പോയിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് പെസഹ ആചരിക്കാമോ? രൂപതയിൽ നിന്നോ അല്ലെങ്കിൽ സഭയിൽ നിന്നോ അങ്ങനെ എന്തെങ്കിലും വിലക്ക് ഇതിന് ഉണ്ടോ എന്നാണ് ചോദിച്ചത്. പെസഹ എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മുടെ കർത്താവ് ഈശോ മിശിഹ പരിശുദ്ധ കുർബാന സ്ഥാപിച്ച ദിവസമാണ്. പെസഹ തിരുനാൾ യഹൂദന്മാരുടെ ഇടയിൽ വളരെ പ്രശസ്തമായ അവരുടെ ഒരു തിരുനാളാണ്. ആ തിരുനാൾ ദിവസമാണ് ഈശോ പരിശുദ്ധ കുർബാന സ്ഥാപിക്കുന്നത്. ആ പരിശുദ്ധ കുർബാനയുടെ സ്ഥാപനത്തിന്റെ ആഘോഷമാണ്, പൗരോഹിത്യം സ്ഥാപിച്ചതിന്റെ ആഘോഷമാണ് ഈ പെസഹാ തിരുനാളിൽ നമ്മൾ കൊണ്ടാടുന്നത്. ഇന്ന് പലരുടെയും ഒരു സംശയമാണ്, നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഒരാൾ മരിച്ചു പോയി കഴിഞ്ഞാൽ അവിടെ അവർക്ക് ആ ഒരു വർഷം മുഴുവൻ ദുഃഖത്തിന്റെ നാളുകളല്ലേ, അതുകൊണ്ട് പെസഹ പോലെയുള്ള കാര്യങ്ങൾ ആഘോഷിക്കാമോ ആചരിക്കാമോ എന്നുള്ളത്. പരമ്പരാഗതമായിട്ട് നമ്മുടെ പല കുടുംബങ്ങളിലും അത്തരം ആഘോഷങ്ങൾ നടത്താറില്ല എന്നുള്ളത് നാട്ടിൻപുറങ്ങളിൽ നമുക്ക് കാണാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. പട്ടണപ്രദേശങ്ങളിലും അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ യഥാർത്ഥത്തിൽ നമ്മുടെ ക്രൈസ്തവ വിശ്വാസമനുസരിച്ച് നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഒരാൾ മരിച്ച് പോകുന്നത് സ്വർഗസ്ഥനായ പിതാവിൻ്റെ അടുത്തേക്കാണ്. മറ്റൊരു ജീവിതത്തിലേക്ക് ആണ് ആ മരണം മൂലം അയാൾ പ്രവേശിക്കുന്നത്. ഇഹലോക ജീവിതകാലത്ത് നമ്മൾ ചെയ്തു പോയിട്ടുള്ള പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിച്ച് നമ്മൾ യേശുവിൻ്റെ പക്കലേക്ക് പോവുകയാണ്. ഈശോയുടെ കുരിശുമരണത്തിന്റെ സമയം തൊട്ടടുത്ത് കിടക്കുന്ന നല്ല കള്ളൻ എന്ന് പറയുന്നയാള് പശ്ചാത്തപിച്ച് അയാൾ മാനസാന്തരപ്പെടുന്നുണ്ട്, അല്ലേ? ഈശോ പറയുന്നുണ്ട്, ഇന്ന് നീ എന്നോടുകൂടെ സ്വർഗത്തിലായിരിക്കും. അപ്പൊ നമ്മൾ എത്ര വലിയ പാപം ചെയ്താലും ഈശോയോട് പശ്ചാത്തപിച്ച് നമ്മൾ പ്രാപിക്കുന്നത്, എത്തിച്ചേരുന്നത് സ്വർഗത്തിലേക്കാണ്. അപ്പൊ തീർച്ചയായിട്ടും മരിച്ചു പോകുന്ന ആളെ കുറിച്ചിട്ട് അയാൾ പോകുന്നത് സ്വർഗത്തിലേക്കാണ്. അതുകൊണ്ടിട്ട് നമുക്ക് അത്തരമൊരു ദുഃഖ ആചരണത്തിന്റെ കാര്യമില്ല.
നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മോടൊപ്പം ആയിരുന്ന ആളാണ്. അതുകൊണ്ട് നമ്മുടെ സ്നേഹത്തിൻ്റെയും ആത്മാർത്ഥമായ നമ്മുടെ ഇഹലോക ജീവിതകാലത്തുള്ള അടുപ്പവും ഒക്കെ കൊണ്ടിട്ട് നമുക്ക് അയാളുടെ മരണത്തിൽ ദുഃഖമുണ്ടാകാം. പക്ഷേ പെസഹ പോലെയുള്ള ഒരു കാര്യം നാം ആഘോഷിക്കാണ്ട് ഇരിക്കേണ്ട കാര്യമില്ല. അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് അദ്ദേഹം വളരെ സന്തോഷത്തോടു കൂടെയാണ് പെസഹ ആഘോഷത്തിൽ പങ്കെടുത്തിട്ടുള്ളത്. ആ മനുഷ്യനാണ് മരിച്ച് ഇന്നിപ്പോ സ്വർഗത്തിലേക്ക് പോയിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് പെസഹ ആഘോഷിക്കാതിരിക്കേണ്ട കാര്യമില്ല. ഈശോ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയാറാം അധ്യായത്തിന്റെ ഇരുപത്തിയാറാം വാക്കിൽ ഇങ്ങനെയാണ് പെസഹയെക്കുറിച്ച് പറയുന്നത്. അവർ ഭക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ യേശു അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് അരുളി ചെയ്തു, വാങ്ങി ഭക്ഷിക്കുവിൻ, ഇത് എൻ്റെ ശരീരമാണ്. അനന്തരം പാനപാത്രമെടുത്ത് കൃതജ്ഞതാസ്തോത്രം ചെയ്ത് അവർക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു, നിങ്ങളെല്ലാവരും ഇതിൽ നിന്നും പാനം ചെയ്യുവിൻ. ഇത് പാപമോചനത്തിനായി അനേകർക്ക് വേണ്ടി ചിന്തപ്പെടുന്നതും ഉടമ്പടിയതുമായ എൻ്റെ രക്തമാണ്. ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ പിതാവിൻ്റെ രാജ്യത്തിൽ നിങ്ങളോടൊത്ത് നവമായി ഇത് പാനം ചെയ്യുന്ന ദിവസം വരെ മുന്തിരിയുടെ ഈ ഫലത്തിൽ നിന്ന് ഞാൻ വീണ്ടും കുടിക്കുകയില്ല. സ്തോത്രഗീതം ആലപിച്ച ശേഷം അവർ ഒലിവുമലയിലേക്ക് പോയി. ഇവിടെ യേശു പരിശുദ്ധ കുർബാന, വിശുദ്ധ കുർബാന പൗരോഹിത്യം സ്ഥാപിക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ ആരെങ്കിലും നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചു പോയാൽ നമ്മൾ പെസഹ ആചരിക്കേണ്ട എന്ന് ഈശോ നാഥൻ പറയുന്നില്ല. ഇത് പഴയ നിയമ ഗ്രന്ഥത്തിലേക്ക് കടന്നാൽ അവിടെയും നമുക്ക് കാണാൻ കഴിയുന്നത് പെസഹയെക്കുറിച്ച് പറയുമ്പോൾ പുറപ്പാടിന്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിന്റെ മൂന്നാം വാക്യം പറയുന്നത് എങ്ങനെയാണ്? ഇസ്രായേൽ സമൂഹത്തോട് മുഴുവൻ പറയുവിൻ, ഈ മാസം പത്താം ദിവസം ഓരോ കുടുംബത്തലവനും ഓരോ ആട്ടിൻകുട്ടിയെ കരുതി വയ്ക്കണം. ഒരു വീട് വീടിന് ഒരു ആട്ടിൻകുട്ടി വീതം. ഇതാണ് പറയുന്നത് അവിടെ. ലേവിയുടെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായത്തിന്റെ ആറിൽ പറയുന്നത് ഒന്നാം മാസം പതിനാലാം ദിവസം വൈകുന്നേരം കർത്താവിന്റെ പെസഹയാണ്. ഈ മാസം പതിനഞ്ചാം ദിവസം കർത്താവിനുള്ള പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ തിരുനാൾ. ഏഴ് ദിവസം നിങ്ങൾ പുളിപ്പില്ലാത്ത അപ്പം ഭക്ഷിക്കണം എന്നാണ് ലേവ്യരുടെ പുസ്തകം പറയുന്നത്. സംഖ്യയുടെ പുസ്തകം ഒമ്പതാം അധ്യായം രണ്ടാം വാക്യം പറയുന്നു, കർത്താവ് അരുളി ചെയ്തു, ഇസ്രായേൽ ജനം നിശ്ചിത സമയത്ത് തന്നെ പെസഹ ആഘോഷിക്കണം. മത്തായിയുടെ സുവിശേഷം ഇരുപത്തി ആറാം അധ്യായത്തിന്റെ ഒന്നാം വാക്ക്, രണ്ട് ദിവസം കഴിഞ്ഞ് പെസഹയാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. മർക്കോസ് പതിനാല് പന്ത്രണ്ടിൽ പറയുന്നു, പെസഹ ബലിയർപ്പിക്കുന്ന പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ ഒന്നാം ദിവസം ശിഷ്യന്മാർ യേശുവിനോട് ചോദിച്ചു, നിനക്ക് ഞങ്ങൾ എവിടെ പെസഹ ഒരുക്കണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? യോഹന്നാന്റെ പുസ്തകം രണ്ടാം അധ്യായം പതിമൂന്നാം വാക്കിൽ പറയുന്നത്, യഹൂദന്മാരുടെ പെസഹ അടുത്തിരിക്കുന്നതിനാൽ യേശു ജെറുസലേമിലേക്ക് പോയി.
പെസഹയെക്കുറിച്ച് പറയുന്ന കാര്യങ്ങളാണ്. അപ്പസ്തോല പ്രവർത്തനം പന്ത്രണ്ടാം അധ്യായത്തിന്റെ മൂന്നാം വാക്യം പറയുന്നു, അത് പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ ദിവസങ്ങളായിരുന്നു. ഒന്ന് കൊരിന്തോസ് അഞ്ച് ഏഴിൽ പറയുന്നു, നിങ്ങൾ പുളിപ്പില്ലാത്ത പുതിയ മാവ് ആകേണ്ടതിന് പഴയ പുളിപ്പ് നീക്കിക്കളയുവിൻ. നിങ്ങൾ പുളിപ്പില്ലാത്തവർ ആയിരിക്കേണ്ടവരാണല്ലോ, എന്തെന്നാൽ നമ്മുടെ പെസഹ കുഞ്ഞാടായ ക്രിസ്തു ബലിയർപ്പിക്കപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ പുറപ്പാടിന്റെ പുസ്തകത്തിലും സംഖ്യയുടെ പുസ്തകത്തിലും ദിനവൃത്താന്തത്തിലും നിയമാവർത്തനത്തിലും സംഖ്യയിലും മത്തായിലും മർക്കോസിലും ലൂക്കായിലും യോഹന്നാനിലും എല്ലാം പെസഹയെക്കുറിച്ച് പറഞ്ഞു പോകുന്നത് ഇത്തരം കാര്യങ്ങൾ മാത്രമാണ്. വിശുദ്ധ ഗ്രന്ഥത്തിന്റെ പഴയ നിയമത്തിലോ പുതിയ നിയമത്തിലോ പെസഹ നമ്മൾ ആചരിക്കരുത് എന്ന് യേശുവോ സുവിശേഷകന്മാരോ പ്രവാചകന്മാരോ ഒരിടത്തും പറഞ്ഞിട്ടില്ല. പെസഹ നമ്മൾ ആചരിക്കേണ്ടതും ആഘോഷിക്കേണ്ടതുമാണ്. കാരണം അത് ഈശോയുടെ വിശുദ്ധ ബലിയർപ്പണത്തിന്റെ ദിവസമാണ്, പൗരോഹിത്യ സ്ഥാപനത്തിന്റെ ദിവസമാണ്. നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് മരിച്ചു പോയിട്ടുള്ളവർ ഈശോയുടെ സന്നിധിയിലേക്കാണ് കടന്നുപോയിട്ടുള്ളത്. അവർ ജീവിതകാലത്ത് നന്മയും തിന്മയും ഒക്കെ നമ്മെപ്പോലെ തന്നെ ചെയ്തിട്ടുണ്ടാവാം. എന്നാൽ മരണസമയത്ത് അവർ പശ്ചാത്തപിച്ചിട്ടുണ്ടാവാം, അല്ലായിരിക്കാം. എന്താണെങ്കിലും ക്രിസ്തീയ വിശ്വാസപ്രകാരം മരണമടഞ്ഞ നമ്മുടെ സഹോദരർ പോയിരിക്കുന്നത് യേശുവിനോടൊത്ത് സ്വർഗരാജ്യത്തിലേക്കാണെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അങ്ങനെയല്ലാത്തവർക്ക് നമ്മൾ ശുദ്ധീകരണ സ്ഥലം പറയുന്നുണ്ട്, സഭ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ആ ശുദ്ധീകരണ സ്ഥലത്തിലുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേക പ്രാർത്ഥനകളും ഒക്കെ നടത്താറുണ്ട്. അങ്ങനെ അവർ മോക്ഷം പ്രാപിക്കും എന്നുള്ളതാണ് നമ്മുടെ ഒരു വിശ്വാസം. പെസഹ ഏറ്റവും ഭംഗിയായി സഭ നമ്മളെ പഠിപ്പിക്കുന്ന വിശ്വാസ പാരമ്പര്യത്തോടെ ഏറ്റവും തീഷ്ണതയോടുകൂടെ ആഘോഷിക്കേണ്ട കാര്യം തന്നെയാണ്. അതുകൊണ്ട് നമ്മുടെ ഭവനങ്ങളിൽ നിന്ന് മരിച്ചുപോയിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ദുഃഖാർത്ഥരായ കുടുംബങ്ങളായി ഒന്നിച്ചിരുന്ന് കണ്ണീർ പൊഴിക്കുകയല്ല വേണ്ടത്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും പെസഹ ദിനത്തിൽ നമ്മൾ പെസഹ ആഘോഷിക്കുക. ഇനി നമ്മൾക്ക് പെസഹ ആഘോഷിക്കാൻ കഴിയുന്നില്ല എന്ന് തന്നെ ആയിക്കോട്ടെ, ഇപ്പൊ അപ്പനാണ് മരിച്ചുപോയത്, അല്ലെങ്കിൽ അമ്മയാണ് മരിച്ചുപോയത്, അല്ലെങ്കിൽ കുടുംബത്തിലെ ഒരു സഹോദരനാണ് മരിച്ചുപോയത്, അതുകൊണ്ടിട്ട് നമുക്ക് ചിലപ്പോ പെസഹ ആഘോഷിക്കാനുള്ള മനസ്സ് നമുക്ക് ഉണ്ടായി എന്ന് വരില്ല. ഇത്തരം ചില പാരമ്പര്യങ്ങൾ നമുക്ക് പറഞ്ഞു പോരുന്നത് കൊണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ നമ്മുടെ സമീപത്ത് താമസിക്കുന്ന നമ്മളുടെ ബന്ധുമിത്രാദികളുണ്ടാവാം, ഏറ്റവും അടുത്ത സുഹൃത്തുക്കളുണ്ടാവാം, അല്ലെങ്കിൽ നല്ല അയൽവാസികളുണ്ടാകാം. അവർക്ക് പെസഹ അപ്പം ഉണ്ടാക്കുകയും അത് മുറിച്ച് ഇവർക്ക് നൽകാവുന്നതുമാണ്. അല്ലെങ്കിൽ ഇവരുടെ വീട്ടിൽ കൊണ്ടുവന്ന് അത് കൊടുത്ത് ഒന്നിച്ച് മുറിച്ച് ആഘോഷിക്കാവുന്നതാണ്. വീട്ടിൽ ഉണ്ടാക്കണമെന്ന് നിർബന്ധമില്ല. ബന്ധുക്കൾക്കോ ചാർച്ചക്കാർക്കോ സുഹൃത്തുക്കൾക്കോ എല്ലാം ഇത് അവർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ നിങ്ങളോടൊപ്പമാണ്, നമ്മൾ ഒന്നാണ് എന്നുള്ളൊരു സ്നേഹത്തിൻ്റെ ഐക്യത്തിൻ്റെ ഒരു കൈകോർക്കൽ കൂടി ആകാം ഈ പെസഹ തിരുനാൾ. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് ഇതാണ്. സഭ ഇതിന് പ്രത്യേക വിലക്ക് ഏർപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരറിവ്. ആ അറിവ് അനുസരിച്ചിട്ടാണ് ഞാനിത് പറയുന്നത്. വിശുദ്ധ ഗ്രന്ഥത്തിന്റെ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലൊന്നും ഒരു വിലക്കും കാണുന്നില്ല. മറ്റു ആരും ഇതിനൊരു വിലക്ക് ഏർപ്പെടുത്തതായിട്ടും എനിക്ക് അറിയില്ല. അതുകൊണ്ട് എല്ലാവരും കർത്താവിൻ്റെ പെസഹ ഏറ്റവും സമുചിതമായി ആചരിക്കുകയും ആഘോഷിക്കുകയും വേണം. മറ്റൊരു വിഷയവുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒക്കെ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ചെയ്യുക. വീണ്ടും കാണാം. എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ.